പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിക്രത്തിന്റെ വീട്ടിൽ മഞ്ഞൾ കല്യാണത്തിനുള്ള എല്ലാ ചടങ്ങുകളും ആരംഭിച്ചു കേട്ടോ. അച്ഛമ്മ ഒരു സ്വർണ്ണ പെട്ടി വേദയ്ക്ക് നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് മഞ്ഞൾ കല്യാണത്തിന് അവൾ അണിഞ്ഞൊരുങ്ങുകയാണ് കേട്ടോ. അപ്പം നന്ദിനി ആണെങ്കിൽ ആഭരണമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കണ്ണ് തള്ളി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് വേദയോട് വന്ന് പറയുന്നുണ്ട്, ഓ നിനക്ക് സ്വർണ്ണമൊന്നും ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം അണിഞ്ഞ് വാരി ഇടുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അത് പിന്നെ ഇന്നത്തെ ദിവസം എൻ്റെ ദിവസമല്ലേ, ഇതൊക്കെ ഞാൻ പിന്നെ ഇടണ്ടേ, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് നന്ദിനി ഏട്ടത്തിക്ക് തന്നേക്കാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ മഞ്ഞൾ കല്യാണമൊക്കെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വിക്രമാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ അതിനൊക്കെ ഇങ്ങനെ പങ്കെടുക്കുകയാണ്. ഡാൻസും പാട്ടും മേളമൊക്കെ ആയിട്ട് അവനാണെങ്കിൽ അവിടെ നിന്നിട്ട് കലി കൊണ്ട് വയ്യ. വേദയാണെങ്കിലും അവനെ കാണിക്കാനായിട്ട് നല്ല രീതിയിൽ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേദ ഉറങ്ങാനായിട്ട് പോകുമ്പോഴത്തേക്കും അമ്മ അവളെ വിളിച്ച് മുറിയിലേക്ക് കൊണ്ടുവരികയാണ്. അച്ഛൻ്റെ അമ്മയുടെ മുറിയിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് വേദയോട് പറയണം, മോൾ ഇന്ന് ഇവിടെ കിടന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് പിന്നെ ഇത് അച്ഛൻ്റെ അമ്മയുടെ മുറിയല്ലേ, ഞാൻ എപ്പോഴും കിടക്കുന്നത് പോലെ തന്നെ ഹാളിൽ കിടന്നോളാം എന്ന് പറയുമ്പോഴത്തേക്കും വേണ്ട, അച്ഛൻ തന്നെയാണ് പറഞ്ഞത് മോളെ ഇവിടെ കിടന്നാൽ മതിയെന്ന്. അപ്പോൾ അവൾക്ക് വിശ്വസിക്കാനാവുന്നില്ല. ആ വിക്രത്തിൻ്റെ അച്ഛൻ തന്നെ ഇതുവരെ ഇവിടുത്തെ ഒരാളായിട്ട് കണ്ടിട്ടില്ല. ആ ഒരു രീതി അവൾ സംസാരിക്കുമ്പോൾ അവളെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അതേ മോളെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടാ മോള് ഇന്ന് ഇവിടെ കിടന്നാൽ മതി, നാളത്തെ ദിവസം മോളുടെ ദിവസമല്ലേ, മോള് ഇനി തറയെ കിടക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ അച്ഛനാണെങ്കിൽ വിക്രത്തിൻ്റെ അമ്മയോട് ഇങ്ങനെ പറയുന്നുണ്ട്, നാളെ മുതൽ അവളും വേദമോളും എന്നെ അച്ഛൻ എന്ന് വിളിച്ചോട്ടെ അല്ലേ കമല എന്നിങ്ങനെ പറയാൻ കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, വേദ മുറിയിൽ ഇരുന്ന് കരയാണ് കേട്ടോ. സങ്കടം കൊണ്ടോ സന്തോഷം കൊണ്ടോ എന്നറിയില്ല. അങ്ങനെ ശ്രീജ വന്ന് ചോദിക്കുകയാണ്, എന്ത് പറ്റി വേദമോളെ, എന്തിനാ നീ കരയുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അവൾ പറയാണ്, ഇതുപോലെ ഒരു മഴയുള്ളൊരു ദിവസമാണ് ശ്രീജടുത്ത് ഞാൻ ഈ വീട്ടിലേക്ക് കടന്നു വന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് കരയണം എന്ന് തോന്നിയിട്ടില്ല, പക്ഷെ ഇപ്പം എന്തോ കരയാൻ തോന്നുന്നു എന്ന് പറഞ്ഞ് അവളെ ഇങ്ങനെ ശ്രീജ ഇങ്ങനെ ചേർത്ത് നിർത്തി ഇങ്ങനെ കരയാണ് കേട്ടോ. അങ്ങനെ ശ്രീജ പറയണം, നാളെ നിന്റെ നല്ലൊരു ദിവസത്തിൻ്റെ തുടക്കമല്ലേ മോളെ, ചിലപ്പോൾ നല്ല സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് ഇനി നിനക്ക് വരാൻ പോകുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നിനക്കിപ്പോൾ കരയണമെന്ന് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കല്യാണ ദിവസം വേദയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഒരുങ്ങി ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ വേദയുടെ അച്ഛൻ ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങാനായിട്ട് പോകുമ്പോഴത്തേക്കും ശ്രീകാന്ത്, അതായത് വേദയുടെ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ, അച്ഛൻ ഇത് എങ്ങോട്ടേക്കാണ്, ഇവിടെ നിന്ന് ആരൊക്കെ കല്യാണത്തിന് പോയാലും അച്ഛൻ മാത്രം പോകരുത്, വിക്രം അവൻ അച്ഛനെ ചതിക്കാൻ നോക്കുകയാണ്, അവൻ വേദ ഒരിക്കലും താലി കെട്ടില്ല, അങ്ങനെ അച്ഛനെ നാണം കെടുത്തണം, അതാണ് അവൻ്റെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ഒന്നും വിക്രം ചിന്തിക്കില്ല എന്ന് പറയാൻ കേട്ടോ. പക്ഷേ വേദയുടെ അനിയത്തി പറയാണ്, എന്നാൽ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ അവിടെ ചെന്നിട്ട് വേദ വിക്രം ചേട്ടൻ വേദ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയത് അറിഞ്ഞിട്ട് ഞങ്ങൾ അച്ഛനെ ഫോൺ ചെയ്യാം, എന്നിട്ട് അച്ഛൻ വന്നാൽ മതി, എന്തെങ്കിലും കോടതിയിൽ തിരക്കായിട്ട് പോയെന്ന് ഞങ്ങൾ കള്ളം പറഞ്ഞോളാം, അതിന് ശേഷം അച്ഛൻ അങ്ങോട്ടേക്ക് വന്നാൽ മതി, അപ്പോൾ അതിന് ശേഷമെങ്കിലും അച്ഛൻ വന്നെന്നാകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ അതുപോലെ ചെയ്യാന്നിങ്ങനെ അച്ഛൻ പറയാണ്. അങ്ങനെ അവർ മാത്രമായിട്ട് കല്യാണത്തിന് ഇറങ്ങാൻ നോക്കുകയാണേ.